ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസണിലെ മിനി താരലേലത്തിന് മുന്നോടിയായി എല്ലാവരെയും ഞെട്ടിച്ച് സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിൽ എത്തിക്കഴിഞ്ഞു. പതിനെട്ട് കോടി രൂപ പ്രതിഫലത്തിലായിരുന്നു സഞ്ജുവിന്റെ കൂടുമാറ്റം. സഞ്ജുവിന് പകരം രവീന്ദ്ര ജഡേജയും സാം കറനും സി എസ് കെയിൽ നിന്ന് രാജസ്ഥാൻ റോയൽസ് എത്തി. താൻ വളർന്നു വന്ന രാജസ്ഥാൻ ടീം വിട്ട് സഞ്ജു സി എസ് കെയിലേക്ക് എത്തിയത് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. സഞ്ജുവിന്റെ സി എസ് കെയിലേക്കുള്ള കൂടുമാറ്റത്തിന് ശേഷം കരിയർ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുമെന്നും സി എസ് കെയിൽ കളിക്കുന്നത് സഞ്ജുവിന്റെ അന്താരാഷ്ട്ര കരിയറിന് ഗുണം ചെയ്യുമെന്നുമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ചെപ്പോക്കിൽ ഇതുവരെ കാര്യമായൊന്നും ചെയ്യാനാകാത്ത സഞ്ജുവിന് എന്ത് അത്ഭുതമാണ് ഇനി കാട്ടാനാവുകയെന്നും എല്ലാവരും ചോദിക്കുകയും ഉറ്റുനോക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ സി എസ് കെയിലെത്തിയ ശേഷമുള്ള തന്റെ പ്രതീക്ഷകളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് സഞ്ജു സാംസൺ. ഈ ദിവസത്തിനായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. മഞ്ഞ ജേഴ്സി ധരിക്കാൻ പോകുന്നത് എൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കറുപ്പ്, നീല, തവിട്ട് തുടങ്ങിയ കടുനിറങ്ങളിലാണ് ഞാൻ എപ്പോഴും ഉണ്ടാകാറുള്ളത്. പക്ഷേ ഈ മഞ്ഞ ജേഴ്സി ധരിക്കുമ്പോൾ മറ്റൊരു അനുഭവമാണ് ഉണ്ടാകുന്നത്. C S K jersey ധരിച്ചതിന് ശേഷം എനിക്കുണ്ടായ അനുഭവം എന്താകുമെന്നതിനെക്കുറിച്ച് സത്യസന്ധമായി പറഞ്ഞാൽ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഇപ്പോൾ വളരെ പോസിറ്റീവായാണ് തോന്നുന്നത്. വളരെ സന്തോഷവും തികച്ചും വ്യത്യസ്തവുമായ അനുഭവമാണ് എനിക്ക് തോന്നുന്നത്. ഒരു തരം പ്രത്യേക ഊർജം സി എസ് കെയുടെ മഞ്ഞ ജേഴ്സി ധരിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഞാനൊരു ചാമ്പ്യനാണെന്ന് തോന്നുന്നു, സഞ്ജു സാംസൺ പറഞ്ഞു. കരിയറിൽ നേരത്തെ തന്നെ കൂടുമാറ്റത്തിനുള്ള അവസരം സഞ്ജു സാംസണിന് ലഭിച്ചതാണ്. എന്നാൽ അന്ന് സഞ്ജു ഇത് നിരസിച്ചു. തനിക്ക് വലിയ ടീമുകളിൽ നിന്ന് ഓഫർ ലഭിച്ചിരുന്നുവെന്ന് സഞ്ജു നേരത്തെ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. താൻ രാജസ്ഥാൻ റോയൽസ് വിടില്ലെന്നും കപ്പ് നേടാൻ സാധ്യതയുള്ള ചാമ്പ്യൻ ടീമുകളിലേക്ക് പോയി കിരീടം നേടുന്നതിനേക്കാൾ നല്ലത് താൻ വളർന്നു വന്ന ടീമിനെ കിരീടത്തിലെത്തിക്കുന്നതാണ് സന്തോഷം നൽകുന്ന കാര്യമെന്നും സഞ്ജു അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ സഞ്ജു ഇപ്പോൾ കൂടുമാറ്റം നടത്താൻ നിർബന്ധിതനാകുകയായിരുന്നു. അവസാന സീസണിൽ രാജസ്ഥാൻ ടീം മാനേജ്മെന്റുമായി ഉണ്ടായ അഭിപ്രായ ഭിന്നതയാണ് സഞ്ജുവിനെ കൊണ്ട് ഇത്തരമൊരു തീരുമാനം എടുപ്പിച്ചതെന്ന് പറയാം. അഞ്ച് തവണ ഐ പി എൽ ചാമ്പ്യന്മാരായ ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. വലിയ ആരാധക പിന്തുണയും സി എസ് കെക്കുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് വലിയ സ്വീകാര്യത സി എസ് കെയിൽ ലഭിക്കും. കഴിഞ്ഞ ദിവസം സഞ്ജുവിൻ്റെ intro video C S K പങ്കുവച്ചിരുന്നു. ഇതിന് വലിയ സ്വീകാര്യതയാണ് നിമിഷ നേരം കൊണ്ട് ലഭിച്ചത്. ലക്ഷക്കണക്കിന് ലൈക്കും വ്യൂസുമാണ് ഈ വീഡിയോയ്ക്ക് ലഭിച്ചത്. സി എസ് കെയിൽ നിന്ന് എം എസ് ധോണി പടിയിറങ്ങിയാൽ ടീമിൻ്റെ മുഖമായി സഞ്ജു മാറുമെന്ന് ഉറപ്പിച്ചു പറയാം. സഞ്ജുവിന് ഈ സീസണിൽ സി എസ് കെയുടെ നായകസ്ഥാനം ലഭിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ കൂടി ഋതുരാജ് ഗെയ്ക്വാദ് നിരാശപ്പെടുത്തിയാൽ വരുന്ന സീസണിൽ സഞ്ജു സാംസണെ നായകസ്ഥാനത്തേക്ക് ചെന്നൈ പരിഗണിച്ചേക്കും. ക്യാപ്റ്റൻ എന്ന നിലയിൽ രാജസ്ഥാനെ ഫൈനൽ കളിപ്പിക്കാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. എന്നാൽ സി എസ് കെയിലേക്ക് എത്തുമ്പോൾ സഞ്ജുവിന് മുന്നിൽ വെല്ലുവിളികൾ ഏറെയാണ്.
ബാറ്റ് കൊണ്ട് മികവ് കാട്ടുക എന്നതാണ് പ്രധാന കാര്യം. എന്തായാലും സി എസ് കെയിലേക്കുള്ള കൂടുമാറ്റം സഞ്ജുവിന്റെ കരിയറിനെ കൂടുതൽ ഉന്നതങ്ങളിലേക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.